കള്ളൻ എന്ന കവിതയാണ് ഞാനിവിടെ ആലപിക്കുന്നത്. അച്ഛനെ പോലൊരു കള്ളനാണെന്നെന്നെ ആദ്യം വിളിച്ചതെന്നമ്മ. അമ്മിഞ്ഞ പാല് നുകരുന്ന കുഞ്ഞിനെ അമ്മ വിളിക്കുന്നു കള്ളൻ. ഓടുമ്പോൾ ചാടുമ്പോൾ ഒന്നാമനാകുമ്പോൾ കൂട്ടുകാർ വാഴ്ത്തുന്നു കള്ളൻ. കൊച്ചു കുസൃതികൾ കാട്ടിക്കഴിയുമ്പോൾ ഏട്ടൻ വിളിക്കുന്നു കള്ളൻ. അച്ഛനോടമ്മിണി ടീച്ചർ പറഞ്ഞു പഠിക്കാൻ മിടുക്കനീ കള്ളൻ. കാമുകിമാരെ കമന്റടിക്കുന്നേരം നാണമില്ലല്ലോട കള്ള. കരളിൻ കുളിരായ കാമുകിക്കന്നു ഞാൻ കത്തു കൊടുത്തോരു നേരം കള്ളച്ചിരിയോടെ സുന്ദരി അന്നെൻ്റെ കാതിൽ പറഞ്ഞു നീ കള്ളൻ. കല്യാണ പെണ്ണിൻ്റെ കൈയും പിടിച്ചു ഞാൻ ദീപം വലം വയ്ക്കുന്നേരം ഇത്തിരി ഇക്കിളിയാക്കിയതോർത്തവൾ പിന്നെ പറഞ്ഞു നീ കള്ളൻ. അത്താഴമൊക്കെ കഴിഞ്ഞു ഞാൻ അസ്വസ്ഥനായിട്ടുലാത്തുന്ന നേരം കള്ളച്ചിരിയോടടക്കം പറഞ്ഞവൾ പിള്ളേരുറങ്ങില കള്ള. കക്കാതെ കവരാതെ കള്ളം പറയാതെ കള്ളനായി പണ്ടേ പിറന്നു, ഞാൻ കള്ളനായി പണ്ടേ പിറന്നു.